കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇന്നും നമുക്ക് അത്ഭുതമായി തോന്നുന്നു. ഇന്നത്തെ ചുറ്റുപാടിൽ അങ്ങനെയൊരു ശിവയോഗി വരികയും പറയുകയും ചെയ്താൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുമോ എന്ന് സംശയമാണ്. ലോകം മുന്നോട്ട് പോവുകയാണോ അതല്ല പിറകോട്ടാണോ സഞ്ചരിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത് ഇങ്ങനെയുള്ള ചില താരതമ്യങ്ങൾ നടത്തുമ്പോഴാണ്. Brahmananda ശിവയോഗിയും ശ്രീനാരായണ ഗുരുവും യഥാർത്ഥത്തിൽ ഈ ലോകത്ത് ചെയ്ത ഒരേ കാര്യമാണെങ്കിലും രണ്ട് വ്യത്യസ്ത രീതികളായിരുന്നു അവലംബിച്ചത്. ഇതിൽ ഏത് രീതിയാണ് നല്ലത് എന്ന് തീർപ്പിലെത്താനോ അങ്ങനെ തീർപ്പ് കൽപ്പിക്കാനോ നമുക്ക് സാധ്യമല്ല. ആരുടെ രീതിശാസ്ത്രമാണ് കൂടുതൽ വിജയിച്ചത് എന്ന് നമുക്കറിയില്ല.